പാകിസ്താനിലെ ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിൽ പീപ്പിൾസ് പാർട്ടി ഓഫ് പാകിസ്ഥാൻ സ്ഥാനാർത്ഥി ഡോക്ടർ സവീര പ്രകാശിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണം സജീവമാവുകയാണ്. സവീരയുടെ സ്ഥാനാർത്ഥിത്വം സത്യത്തിൽ പാകിസ്താനിലെ ഒരു ചരിത്ര സംഭവം കൂടിയാണ്. കാരണം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കാനിരിക്കുന്ന പൊതുതെരഞ്ഞെടുപ്പിൽ ജനറൽ സീറ്റിലേക്ക് മത്സരിക്കുന്ന ഹിന്ദു സ്ത്രീ, ഇരുപത്തിയഞ്ച് വയസ്സുള്ള ആദ്യ വനിത എന്നൊക്കെയുള്ള വിശേഷണങ്ങൾ സവീരയ്ക്ക് സ്വന്തമാണ്.
तो अब हमें थोड़ा सा चांस देना है यंगस्टर्स को, ताकि यंगस्टर्स और डाइवर्स बैकग्राउंड के लोगों को, ताकि कोई सोल्यूशन, कोई स्टेबलाइजेशन की तरफ कंट्री जा सके। और मेरे ख्याल से ये जो पाकिस्तान पीपल्स पार्टी की तरफ से मुझे आ, ये सपोर्ट मिली है कि मैं आज यहाँ पे इस इस स्टेज पे स्पीच दे रही हूँ, ये बहुत बहुत ही ज़्यादा मेरे लिए इज्जत की बात है, क्योंकि एज माइनॉरिटी फिर फीमेल, वो भी बुनेर में, और सिर्फ पाकिस्तान पीपल्स पार्टी नहीं, पूरे बुनेर ने जो मुझे सपोर्ट किया है, ये बुनेर के एक यूनिटी, पुख्तून यूनिटी को शो करता है।
പാകിസ്താനിലെ ഖൈബർ പഖ്തൂൺഖ്വയിലെ ബുണർ ജില്ലയിലെ ഹിന്ദു സമുദായാംഗമാണ് ഡോക്ടർ സവീര പ്രകാശ്. പ്രചാരണം തുടങ്ങിയതോടെ സവീര അറിയപ്പെടുന്നത് തന്നെ ബുണർ കി ബേട്ടി എന്നാണ്. ഫെബ്രുവരി എട്ടിന് നടക്കുവാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ വിജയികളുടെ ലിസ്റ്റിലേക്ക് തന്റെ പേരുകൂടി ചേർക്കാനുള്ള നെട്ടോട്ടത്തിലാണ് ഇപ്പോൾ സവീര. പാകിസ്താനിലെ ന്യൂനപക്ഷ ഹിന്ദു സമുദായത്തിൽ നിന്ന് മത്സരിക്കുന്ന ആദ്യ വനിതയായ സവീര ഒരു ഭൂരിപക്ഷ മുസ്ലിം രാജ്യത്തിലെ മതപരമായ വേർതിരിവുകൾക്കപ്പുറം താലിബാനും പാകിസ്ഥാൻ സുരക്ഷാസേനയും തമ്മിൽ സംഘർഷം നിലനിന്നിരുന്ന പ്രദേശത്ത് ലിംഗമാനദണ്ഡങ്ങളെ കൂടി വെല്ലുവിളിക്കുകയാണ് ചെയ്യുന്നത്. കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷമായി പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടിയുടെ അംഗമാണ് സവീരയുടെ പിതാവ് ഓം പ്രകാശ്. ഇതേ പാത പിന്തുടർന്നാണ് സവീര രാഷ്ട്രീയത്തിലേക്കെത്തുന്നതും. പാർട്ടിയുമായുള്ള പിതാവിന്റെ അടുപ്പത്തിൽ നിന്ന് ബ്യൂണറിലെ ജനങ്ങൾക്കു വേണ്ടി പ്രവർത്തിക്കാനുള്ള ആഗ്രഹം തന്റെ മനസ്സിലുമുണ്ടായി എന്ന് സവീര പറയുന്നു. പുരുഷ പ്രാതിനിധ്യം ശക്തമായുള്ള പാകിസ്ഥാൻ രാഷ്ട്രീയത്തിൽ സവീരയുടെ സ്ഥാനാർത്ഥിത്വം ഒരു ശക്തമായ മാതൃക കൂടിയാണ് സമൂഹത്തിലേക്കെത്തിക്കുന്നത്. നമ്മുടെ സമൂഹം പുരുഷ മേധാവിത്വമുള്ളതാണ്. സ്ത്രീകൾ വീടിന് പുറത്തിറങ്ങുന്നത് പോലും കുറവാണ്. പുറത്തിറങ്ങിയാൽ തന്നെ പർദ്ദയോ ബുർഖയോ ധരിച്ചു വേണം വരാൻ. എന്നിരുന്നാലും എന്നെയും ഈ പ്രചാരണത്തെയും കാണുമ്പോൾ അവർക്ക് തുറന്ന് സംസാരിക്കാനുള്ള ആത്മവിശ്വാസം ലഭിക്കുന്നുണ്ട്. ബ്യൂണറിലെ സ്ത്രീകൾക്കിടയിൽ എനിക്ക് ലഭിക്കുന്ന സ്വീകാര്യതയുടെ കാരണവും ഇതാണ്, സവീര പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അബോട്ടാബാദ് ഇന്റർനാഷണൽ മെഡിക്കൽ കോളേജിൽ നിന്ന് മെഡിക്കൽ ബിരുദം നേടിയ സവീരയ്ക്ക് രാഷ്ട്രീയത്തിൽ പ്രവേശിക്കാൻ ആഗ്രഹമില്ലായിരുന്നു. എന്നാൽ പാകിസ്ഥാൻ ആശുപത്രികളിലെ രോഗികൾ അനുഭവിക്കുന്ന മോശം അവസ്ഥ കണ്ട് സവീരയ്ക്ക് രാഷ്ട്രീയത്തിലിറങ്ങുവാൻ പ്രചോദനമുണ്ടായി. മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് മുതൽ തൊണ്ണൂറ് വരെയും തൊണ്ണൂറ്റിമൂന്ന് മുതൽ തൊണ്ണൂറ്റിയാറ് വരെയും സേവനമനുഷ്ഠിച്ച പാകിസ്ഥാന്റെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രി ബേനസീർ ഭൂട്ടോയാണ് തന്റെ റോൾ മോഡലെന്നും സവീര പറഞ്ഞു.
പ്രക്ഷുബ്ധമായ ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിൽ ന്യൂനപക്ഷ സമുദായങ്ങളിൽ നിന്നുള്ള സ്ത്രീകൾ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ പങ്കെടുക്കുന്നത് പോലും അസാധാരണമാണ്. പ്രവിശ്യയിലെ ജനസംഖ്യയുടെ ഏറ്റവും വലിയ ഭാഗം പഷ്തൂൺ സമൂഹമാണ്. അതേസമയം ഹിന്ദുക്കളിവിടെ ഒരു ശതമാനത്തിൽ താഴെ മാത്രമാണുള്ളത്. രണ്ടായിരത്തി പതിനേഴിലെ സെൻസസ് കണക്കുകൾ കാണിക്കുന്നത് പാകിസ്ഥാനിലുടനീളമുള്ള ഹിന്ദുക്കൾ ഏകദേശം നാല് പോയിന്റ് നാല് ദശലക്ഷമാണ്. ഇത് മൊത്തം ജനസംഖ്യയുടെ രണ്ട് പോയിന്റ് ഒന്ന് അഞ്ച് ശതമാനമാണെന്ന് പറയുന്നു. എന്നിരുന്നാലും സെന്റർ ഓഫ് പീസ് ആൻഡ് ജസ്റ്റിസിന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത് പാകിസ്ഥാനിലെ ജനസംഖ്യയുടെ ഒന്ന് പോയിന്റ് ഒന്ന് എട്ട് ശതമാനം മാത്രമാണ് ഹിന്ദുക്കൾ ഉള്ളത് എന്നാണ്. എന്റെ ക്യാമ്പയിനിനിടെ എനിക്ക് ലഭിച്ച സ്നേഹത്തിൽ ഭൂരിഭാഗവും മുസ്ലിം പെൺകുട്ടികളിൽ നിന്നും സ്ത്രീകളിൽ നിന്നുമാണ് എന്ന് അറിയുമ്പോൾ നിങ്ങൾ ആശ്ചര്യപ്പെടും. എന്നെ കാണുമ്പോഴെല്ലാം അവർ എന്നെ കെട്ടിപ്പിടിച്ച് എന്നോടൊപ്പം സെൽഫി എടുക്കും, സവീര പറയുന്നു. പാകിസ്ഥാനിലെ ജനസംഖ്യയുടെ ഏതാണ്ട് പകുതിയും സ്ത്രീകളാണെങ്കിൽ കൂടി രാഷ്ട്രീയത്തിൽ സ്ത്രീ പ്രാതിനിധ്യം വളരെ കുറവാണ്. അതേസമയം ഏഷ്യയിൽ താലിബാൻ ഭരിക്കുന്ന അഫ്ഗാനിസ്ഥാനേക്കാൾ അല്പം മുകളിലായി പാകിസ്ഥാൻ ഏഴാം സ്ഥാനത്തുണ്ട്. എന്നാൽ പോലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഗ്ലോബൽ ജെൻഡർ ഗ്യാപ് റിപ്പോർട്ടിൽ സ്ത്രീകളുടെ രാഷ്ട്രീയ ശാക്തീകരണവുമായി ബന്ധപ്പെട്ട് നൂറ്റി നാൽപ്പത്തിയാറ് രാജ്യങ്ങളിൽ നൂറ്റി നാൽപ്പത്തിയഞ്ചാം സ്ഥാനത്താണ് പാകിസ്ഥാൻ എന്നത് വിഷയത്തിന്റെ പ്രാധാന്യത്തെ എടുത്തുകാട്ടുന്നുമുണ്ട്. രാഷ്ട്രീയത്തിൽ മാത്രമല്ല, നാഗരിക ഇടപെടലുകളിലും സ്ത്രീകൾ കുറവാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ തെരഞ്ഞെടുപ്പിൽ നാൽപ്പത്തിയാറ് ശതമാനം സ്ത്രീകളിൽ നാൽപ്പത് ശതമാനം മാത്രമാണ് തങ്ങളുടെ വോട്ടവകാശം വിനിയോഗിച്ചതെന്ന് കാണാം. അതേസമയം പ്രദേശത്ത് ദാരിദ്ര്യത്തിന്റെയും തൊഴിലില്ലായ്മയുടെയും പ്രശ്നങ്ങളുണ്ടെങ്കിലും പ്രഥമ പരിഗണന വിദ്യാഭ്യാസത്തിനാണ് എന്ന് സവീര പറയുന്നു. കൂടാതെ പരിസ്ഥിതിയും മുൻഗണനയുള്ള വിഷയമാണ്. അന്തരീക്ഷ മലിനീകരണത്തിന് കാരണമാകുന്ന നിരവധി മാർബിൾ ഫാക്ടറികൾ ഈ പ്രദേശത്തുണ്ട്. തങ്ങൾ അധികാരത്തിൽ വന്നാൽ അവർക്കെതിരെ തീർച്ചയായും നടപടിയെടുക്കും. എന്നാൽ ജയിച്ചാലും തോറ്റാലും തന്റെ ലക്ഷ്യം പ്രത്യയശാസ്ത്രത്തിന് അതീതമാണ്. എല്ലാ മതപാരമ്പര്യങ്ങളിലുമുള്ള പെൺകുട്ടികൾക്ക് പ്രചോദനമാകാനാണ് താൻ ശ്രമിക്കുന്നത്. ബ്യൂണറിലെ പെൺകുട്ടികളുടെ കണ്ണുകളിൽ നോക്കുമ്പോൾ തനിക്ക് കിട്ടുന്നതും ഈ ആത്മവിശ്വാസവും പ്രചോദനവുമാണ്, സവീര പറഞ്ഞു.